പിന്നെ ഈ കണ്ണാടി വാഷ് ബേസ് സാധനങ്ങളൊക്കെ നോക്കാം, ഭയങ്കര ക്രിയേറ്റീവായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളി സംഭവം അല്ലേ?
അഡ്വഞ്ചർ ഇല്ല, ട്രിപ്പിനുണ്ട്, പ്രത്യേകിച്ച് രാത്രി.
ഇതൊരു ഗവൺമെൻറ് സ്കൂളാട്ടാ, ചെറിയൊരു സ്കൂൾ. അപ്പോൾ ഇവിടെയും വില്ലേജസ് ഒക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്കൂളാന്ന് തോന്നുന്നു. ആ സ്കൂളിൻ്റെ തന്നെ Location നോക്കറ, ഒരു മലേൻ്റെ ചെരുവിൽ. എന്താ അല്ലേ. സൂര്യോദയം കാണാൻ രാവിലെ എണീച്ചിട്ട് കുത്തിയിരിക്കുന്ന അവസ്ഥയാണ്. ഇതാ തണുപ്പുണ്ടാ, മരണക്കാറ്റ് പറഞ്ഞാല്. ആ ക്യാമറയിൽ ടൈം ലാപ്സ് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ സ്ട്രാപ്പ് പറക്കുന്നുണ്ടാ, ഇത്രയും ഇതാ ഗോപ്രോ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ സൂര്യോദയം. ഇന്നലെ സൂര്യാസ്തമയം മിസ്സായി, അതുകൊണ്ട് സൂര്യോദയം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് രാവിലെ എണീച്ചത്. വിറക്കുന്നായിരുന്നു ഒരാൾ. Good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത Mount Abode പറഞ്ഞ ഈ ഒരു ഹോം സ്റ്റേ ഇല്ലെങ്കിൽ ആ റിസോർട്ടിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു കംപ്ലീറ്റ് വീഡിയോ ഇതിനെക്കുറിച്ച് മാത്രമായിരിക്കും. കാരണം നമ്മൾ ഒരുപാട് കാലമായി ഇതിൽ വരണമെന്ന്, അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റാ റീൽസിലൊക്കെ വന്നു തുടങ്ങിയ അന്ന് മുതൽ നമ്മൾ സൗണ്ട് കേട്ടാ, എന്തൊക്കെയോ കാടിൻ്റെ ഉള്ളിലാണ് പല സൗണ്ടുകളും ഇതുപോലെ കേൾക്കാം. ഓക്കെ, പക്ഷികളും പിന്നെ ചീവീട് അതുപോലത്തെ സാധനങ്ങളൊക്കെ കരയുന്ന ഒച്ചയൊക്കെ കേൾക്കാം. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി. ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് അത് ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ലൊക്കേഷൻ അങ്ങനെയുള്ള ഒരു സ്ഥലമായതുകൊണ്ട് നമ്മൾ എന്താ പറയണ്ടേ, കുറച്ച് ലേറ്റായതാണ്. പിന്നെ ഫാമിലിയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് എന്തൊക്കെയോ ആലോചിക്കേണ്ടിയിരുന്നു. അങ്ങനെ അവസാനം ഇന്നലെ വന്നു പെട്ടു. ഓക്കെ, വന്നു പെട്ടു പറഞ്ഞാൽ യാത്ര അത്രയും ദുഷ്കരമായിരുന്നു പറയാം. ആ ഒരു പ്രശ്നം മാത്രമേ ഇവിടത്തേക്ക് ഉള്ളൂ വരാൻ, മറ്റൊക്കെ അടിപൊളിയായിരുന്നു. ഇതാ വന്ന റോഡ് കണ്ട, ഇത് താഴെ മുതൽ, അതായത് Rishikesh മുതൽ മുകളിലെത്തുന്നവരെ ഈ ഒരു റോഡ് തന്നെയായിരിക്കും. മിക്കവാറും പകുതി സ്ഥലങ്ങൾ മൊത്തം ഓഫ് റോഡ്, അതായത് കല്ലും പിന്നെ പാറയൊക്കെയുള്ള അങ്ങനെയുള്ള റോഡാണ്. ഓക്കെ, വണ്ടിയുടെ കോലം കാണിച്ചു തരാം. ഇത് ഭയങ്കര സൗണ്ട് ആക്കുന്നുണ്ട്. പാർക്കിങ്ങിനൊക്കെ നല്ല സ്പേസൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പിന്നെ വണ്ടിയൊക്കെ മൊത്തം പൊടിയും മണ്ണുമായിട്ട് ഇങ്ങനെ ചാറായി കിടക്കുകയാണ്. പിന്നെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു അമ്പലമുണ്ട്. ശ്രീ വാഗേശ്വരി ദേവി എന്ന് പറഞ്ഞ ഒരു മന്ദിരമാണ്. വളരെ പഴയ ആ കാലത്തെ ഉണ്ടാക്കിയൊരു മന്ദിരമാണിത്. ഓക്കെ, അപ്പോൾ ഇവിടെ റോഡും ഇതൊന്നും ഇല്ലാത്ത സമയത്തും ഇവിടെ വന്നിട്ട് അമ്പലം ഉണ്ടാക്കി എന്ന് പറയുന്നത് വലിയൊരു അതിശയമുള്ള കാര്യമാണ്. പിന്നെ ഇവിടുന്ന് നോക്കുന്ന പല മലമുകളിലും ലൈറ്റൊക്കെ കാണും. ഓക്കെ, ഒന്ന് രണ്ട് ലൈറ്റൊക്കെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് നോക്കുമ്പോഴും ഓരോ മലേൻ്റെ മുകളിലും കാണാം ലൈറ്റൊക്കെ. അത് രാത്രി ഇവിടെ വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ പല ആൾക്കാരും പറയാറുണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മിക്കവാറും അമ്പലങ്ങളുണ്ടാവും, ചെറിയ ചെറിയ ഒന്നോ രണ്ടോ അമ്പലങ്ങൾ. അത് മിക്കവാറും വഴി പോലും ഇല്ലാത്ത സ്ഥലത്ത് പോലും അമ്പലങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വലിയൊരു സംഭവമാണ്. ഓക്കെ, പിന്നീട് അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആൾക്കാർ അങ്ങോട്ട് പിന്നെ റോഡ് ഉണ്ടാക്കും, പിന്നെ അവിടെ റിസോർട്ട് കാര്യങ്ങളൊക്കെ വന്ന് അങ്ങനെ ആ സ്ഥലങ്ങൾ ഫേമസ് ആകാനാണ് സാധ്യത. ഓക്കെ, ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ നൈറ്റിൽ ഉള്ള വ്യൂ ആണ്. അതായത് Rishikesh സിറ്റിയാണ് അവിടെ കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാംജുല പാലമൊക്കെ കറക്റ്റായിട്ട് കാണാം. രാത്രിക്കും കാണാം, ലൈറ്റൊക്കെ ചെയ്തിട്ട് ഇപ്പോഴും കാണുന്നുണ്ട്. നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഈ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ രാംജുല അല്ലെങ്കിൽ ലക്ഷ്മൺജുല ആ ഒരു പാലത്തിൻ്റെ അവിടുത്തെ നിൽക്കുമ്പം നമ്മൾ മുകളിൽ കാണുന്ന ഏറ്റവും ടോപ്പിലുള്ള മലയില്ലേ, ഒരുപാട് മലകൾ അവിടെ നിന്ന് കാണുമല്ലോ. അതിലേതോ ഒരു മലേൻ്റെ മുകളിലാണ് ഈ ഒരു റിസോർട്ട് പണിതിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം ഏറ്റവും ടോപ്പിലാണ് ഉള്ളതെന്ന് പറയാം. താഴെ നമുക്ക് പിന്നെ നമ്മുടെ ഗംഗാ നദിയൊക്കെ പോകുന്നത് ഇങ്ങനെ കാണാം. ഓക്കെ, ഈ ഒരു വിഷ്വൽ ഞാൻ രാത്രിക്കുള്ള വിഷ്വൽ എന്ന് പറഞ്ഞാൽ അപാര വിഷ്വലാണ്. നിങ്ങൾ ഇന്നലെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്കിത് കാണിച്ചാണ്. പക്ഷേ എന്തോന്നറിയില്ല, നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് ആ ഒരു ഈവനിങ് ഇല്ലെങ്കിൽ സൺസെറ്റ് നമുക്കിവിടെ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. പക്ഷേ രാവിലെ നമ്മൾ നേരത്തെ എണീച്ച് സൂര്യോദയം അതിമനോഹരമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അഞ്ച് അഞ്ചരക്ക് എണീച്ച് നമ്മൾ ആറ് മണി വരെ, ആറേ കാലിനോ മറ്റാണ് സൂര്യൻ ഉദിച്ചത്. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. ഓക്കെ, പിന്നെ ഇവിടെ പുലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇറങ്ങുന്നതാണ്. അതുകൊണ്ട് കേജ് കെട്ടിയിട്ട് മൊത്തം ഇവർ ആ ഒരു കവർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും നിങ്ങൾക്ക് ഇതുപോലുള്ള കമ്പി വേലികൾ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിപ്പം വർക്കിങ് ആയി വരുന്നതേ ഉള്ളൂ, തുടക്കമാണ്. ഓക്കെ, അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എത്തിക്കേണ്ട പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ സ്ലോയിൽ സംഭവങ്ങൾ തുടങ്ങുള്ളൂ. മുമ്പ് ഇവിടെ പിക്നിക്കിന് വന്ന ഒരു യാഷ് എന്ന് പറഞ്ഞ ഒരു പുള്ളിക്കാരനാണ് ഇതിങ്ങനെ ഒരു സംഭവം. പുള്ളിക്കാരൻ്റെ ഫ്രണ്ടിൻ്റെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് തുടങ്ങാനുള്ള ആശയം വന്നത്. ഇതവിടെയൊക്കെ മെറ്റീരിയൽസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് അവർ ഇതൊക്കെ ഇവിടെ വീണ്ടും പിന്നെ ഇത് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് സേഫാണ്. ഇതിൻ്റെ ഉള്ളിൽ വേറെ അനിമൽസും കാര്യങ്ങളൊക്കെ വരില്ല. അതിനോടൊക്കെ കേജ് ഇതാക്കി തിരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ കണ്ട, അത് ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് തരാം. എന്നാലും മാത്രമേ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള വ്യൂ കിട്ടുള്ളൂ. നല്ലോണം കാറ്റടിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഫുൾ ടൈം നിങ്ങൾക്ക് ഇവിടെ കാറ്റായിരിക്കും. അതുപോലെ വർത്തമാനം പറയുമ്പോഴൊക്കെ വിൻഡ് നോയ്സ് ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. വേറെ നമുക്ക് മൈക്രോഫോണിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇതിൻ്റെ ഇൻബിൽട്ട് മൈക്കിൽ തന്നെയാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പേര്, Mount Abode home stay. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ലിങ്കിൽ കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഇവിടെ വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അതുവഴി കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ എയർ ബി എൻ ബിയിലൊക്കെ ഇവർക്ക് ബുക്കിംഗ് ഉണ്ട്, അവർ എൻട്രി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഇന്നലെ ആ ക്യാമ്പ് ഫയറും പരിപാടിയൊന്നും, ഇത് ശരിക്കൊരു ഓഫ് സീസൺ സംഭവമാണ്. നല്ലോണം വിൻ്റർ ആയിക്കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ കൂടുതൽ ആൾക്കാരുണ്ടാവുള്ളൂ. ഇവിടെ ഇങ്ങനെ വുഡൻ്റെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്നലെ രണ്ടുപേരും ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു നമ്മൾ വന്ന സമയത്ത്. ഞാൻ പറഞ്ഞതാണ്, നമ്മൾ വരുമ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ് എത്തിയത്, അതുകൊണ്ട് ഈവനിങ് മിസ്സായി. പിന്നെ ഇവിടെ ഒരു ഇങ്ങനൊരു ബിൽഡിങ് എടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഇവിടെ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ വരുന്നവർക്കുള്ള സംഭവമാണ്. യോഗ മാറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ഫോറിനേഴ്സും ആൾക്കാരൊക്കെ ആഴ്ചകളോളം ഇവിടെ താമസിക്കുന്നതാണ്. അപ്പോൾ താഴെ നമുക്കറിയാം യോഗ യോഗേൻ്റെ മെയിൻ സെൻ്ററാണ് rishikesh. അപ്പോൾ താഴത്തുനിന്ന് യോഗയൊക്കെ പഠിച്ചു വരുന്നവർ അവരേതെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, കുറച്ച് പീസ്ഫുള്ളായ സ്ഥലങ്ങളിൽ വന്നിട്ട് അത് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. അങ്ങനെ അവർക്കൊക്കെ വന്ന് നിൽക്കാൻ, നിന്ന് ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണത്. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു ബിൽഡിംഗ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മൾ രാവിലെ ഇവിടെ ഇരുന്നിട്ടാണ് ആ സൂര്യോദയത്തിൻ്റെ ടൈം ലാപ്സ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഒരു അപാര വ്യൂ എന്ന് പറയാം, ഒരു രക്ഷയില്ലാത്ത വ്യൂ. അവിടെയും ഒരു നദി ഒഴുകുന്നുണ്ട്. അത് ഏതാണ്, നമ്മളെ ഗംഗാ നദി തന്നെയാണെന്ന് അറിയില്ല. നമ്മളിപ്പം പറഞ്ഞ rishikeshിൻ്റെ സിറ്റിയൊക്കെ അത് അവിടെയാണ്. അങ്ങോട്ട് ഗംഗ പോകുന്നുണ്ട്. പിന്നെ ഇത് ഈ മല ഇതുവഴി ഇങ്ങനെ ചുറ്റിയിട്ട് പോകുന്നതാണെന്നറിയില്ല. അവിടെ വൈറ്റ് കാണുന്നത്, ഞാനിത് ചൂണ്ടുന്ന സ്ഥലത്ത് വൈറ്റ് കാണുന്നത് അത് പുഴയാണ്. അത് ഗംഗാ നദി തന്നെയാണെന്നാണ് തോന്നുന്നത്. ഓക്കെ, പിന്നെ ഇവിടെയൊക്കെ കട്ടിലും ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ റെസ്റ്റ് ചെയ്യാനും ഇവിടെ വേനൽക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നിങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. എന്ത് വേണമെങ്കിലും ചെയ്യാം, അത്രയും ഫ്രീ ആയിട്ടില്ല. പിന്നെ പെറ്റ് ഫ്രണ്ട്ലി ആണ്. ഇവിടെ ഒരു നായുണ്ട്. അത് മിക്കവാറും നമ്മൾ ഫോറസ്റ്റിലെ എല്ലാ റിസോർട്ടിലും ഒരു നായി ഉണ്ടാവും, ഒരു കാവൽക്കാരനെ പോലെ. കാരണം മൃഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ അവിടെ ഉണ്ട്. അത് നല്ലൊരു ഘടോൽക്കജൻ നായിയാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്കും നിങ്ങൾക്ക് ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ സംഭവങ്ങളൊക്കെ കൊണ്ടുവരാം. പിന്നെ ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ടെൻറ്റ് സ്റ്റേ ഉണ്ട്. ഇപ്പം വിൻ്റർ തുടങ്ങിക്കൊണ്ട് ഈ ഒരു സമയത്ത് ഇത് റെക്കമെൻഡഡ് അല്ല, കാരണം നല്ല തണുപ്പായിരിക്കും. ഓക്കെ, പിന്നെ ഈ കണ്ണാടി വാഷ് ബേസിൻ സാധനങ്ങളൊക്കെ നോക്കാം, ഭയങ്കര ക്രിയേറ്റീവായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിപൊളി സംഭവം അല്ലേ? ഇതവിടെ നിൽക്കുന്ന സമയത്ത് കാലിൽ വെള്ളം തെറിക്കാണ്ടിരിക്കാൻ ഇവിടെ ഒരു ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് കണ്ട വളരെ സെറ്റപ്പായിട്ട് ചെയ്തിട്ടില്ലേ, അടിപൊളി. മൊത്തം ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇവിടെയാണ് ബാത്റൂം പരിപാടികൾ വരുന്നത്. കോമൺ ബാത്റൂമാണ്. അതായത് ഈ ഒരു ടെൻറ്റിലാണ് സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാനുള്ള സംഭവമാണ്. നമ്മൾ റൂംസാണ് എടുത്തത്. അവിടെ റൂംസ് കാര്യങ്ങളൊക്കെ അവിടെയാണ്. അതിലാണെങ്കിൽ അറ്റാച്ച്ഡ് ഉള്ളിൽ തന്നെ ബാത്റൂമും പരിപാടികളൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് റൂം വരുന്നത്. ഇപ്പോൾ രാവിലെ നമ്മൾ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇരുന്നാലും നല്ല ആ ഒരു സൺറൈസിൻ്റെ വ്യൂ കിട്ടും. ഓക്കെ, ഇവിടെ ഇരുന്നാലാണ് കറക്റ്റ് കിട്ടുക. പിന്നെ മുകളിലാണ് നമ്മൾ ക്യാമറ വെച്ചത് കുറച്ച് ഹൈറ്റിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ താഴെയും എന്തൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഒരു നാരങ്ങ മരമുണ്ട്. പക്കാ നമ്മളെ സാധാരണ ഓറഞ്ച് തന്നെയാണിത്. ഇതിങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. ഓക്കെ, പിന്നെ റൂമിൻ്റെ സംഭവങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ റൂമിൻ്റെ ഉള്ളിലെ പരിപാടികൾ. ഞാൻ പറഞ്ഞ ആ ഒരു വ്യൂ, ഈവനിങ്ങിലെ വ്യൂ ഇതാണ്. ഓക്കെ, ഈ ഒരു തരത്തിലാണ് നിങ്ങൾക്ക് വൈകുന്നേരങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ ഋഷികേശിൻ്റെ സിറ്റി ഇതുപോലെ കാണാം, സൺസെറ്റ്. ഹേ ബേബി, how are you? ഇതാ ഒരാളിവിടെ പോകാനുള്ള തയ്യാറെടുപ്പായി എല്ലാം ഒന്ന് എടുത്തു വെക്കുന്നതാണ്. ഓക്കെ, നമ്മൾ ഇപ്പം തന്നെ വിടും. ഓക്കെ, സമയം ഇപ്പം പത്ത് മണിയായി. നല്ലോണം ഉറങ്ങി. രാവിലെ എണീച്ചു. എണീച്ചതിന് ശേഷം ആ സൺറൈസ് നമ്മൾ ഷൂട്ട് ചെയ്ത് അതിന് ശേഷം നമ്മൾ കുറച്ച് നേരം കൂടെ ഉറങ്ങി. ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ മെല്ലെ അടുത്ത പരിപാടി നോക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവം. എന്താ അരങ്ങ് സ്ഥലം നോക്കറ, എന്താ സെറ്റപ്പ്. ആ മലകളൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു ഒരു കുളിർമ മനസ്സിന്. അല്ലടി എന്താ എന്ത്
രാത്രി രാത്രി നല്ല പേടിച്ചു വരുന്നുണ്ടായിട്ട് ഇപ്പൊ അടിപൊളി.
രാത്രി വന്നത് അതാ പറയുന്നത്, എത്തിപ്പെട്ടത് രാത്രി ആയതുകൊണ്ടാണ്. പകലാണെങ്കിൽ അത്ര വലിയൊരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. രാത്രി ഒന്നും തിരിയില്ലല്ലോ, ഫുള്ള് ഇരുട്ടല്ലേ. നമ്മൾ എവിടെ ഒരു സ്ഥലത്ത് എത്തിപ്പെടാണ്ട് നമുക്ക് എത്തിയെന്ന് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. പിന്നെ ഇതിൻ്റെ താരിഫ് വരുന്നത് നാലായിരം രൂപയാണ് ഈ റൂംസിന് വരുന്നത്. പിന്നെ ടെൻറ്റിന് കുറവാണ്, രണ്ടും സംതിങ് ആണ്.
അപ്പോൾ പിന്നെ ഇത് സീസൺ ടു സീസൺ റേറ്റ് മാറി മറിഞ്ഞും വരും. പിന്നെ ലോങ് ടേമിലൊക്കെ വന്നിട്ട് റിലാക്സ് ചെയ്യാൻ വരുന്നവരാണെങ്കിൽ അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നല്ല ഓഫറിൽ ചെയ്തു തരും. നമുക്ക് രണ്ടായിരത്തി എണ്ണൂറിന് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് അവരോട് സംസാരിച്ച് നോക്കുക, ഓക്കെ ആണെങ്കിൽ എടുക്കുക. പക്ഷെ എന്തായാലും നാലായിരത്തിന് ഓക്കെയാണ്. കാരണം ഒരു ഫാമിലീൻ്റെ ഫുള്ള് പാക്കേജ് ഒരു ദിവസത്തേക്ക് നാലായിരം ഓക്കെയാണെന്ന് പറയാം. കാരണം അതിൽ മൂന്ന് നേരത്തേക്കുള്ള ഫുഡ് ഇൻക്ലൂഡഡ് ആണ്. അതാണ് ഏറ്റവും വലിയത്. കാരണം ഇവിടെ നമുക്ക് വേറെ ഹോട്ടലും റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഫുഡിന് സെക്കൻഡറി ഓപ്ഷൻ ഇല്ല. ഇവിടെ നിന്നുള്ള സാധനം വാങ്ങി കഴിക്കേണ്ടി വരും. അതുകൊണ്ട് ഫുഡ് ഇൻക്ലൂഡഡ് ആണ് മൂന്ന് നേരത്തെ. അതായത് ഒരു ഫാമിലിക്കുള്ള ഫുള്ള് ഫുഡ് ഇൻക്ലൂഡ് ആവെന്ന് പറയുമ്പോൾ നാലായിരത്തിന് ഓക്കെയാണ്. അതുകൊണ്ടാണ് നല്ല റേറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, പിന്നെ പറയേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഇവിടെ അവർ ഈവനിങ് കാണാൻ വേണ്ടിയിട്ട് വരിക. അപ്പോൾ എങ്ങനെയും ഞാൻ പറയുന്നത് ഒരു രണ്ട് മണി മൂന്ന് മണിക്കെങ്കിലും ഇവിടെ എത്താൻ വേണ്ടി, മാക്സിമം നാല് മണി. അതിൻ്റെ അപ്പുറം ലേറ്റായാലും നിങ്ങളൊരു പരിപാടിയും നടക്കില്ല. കാരണം ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ കുറച്ച് ദുർഘടമായ വഴിയാണ്. പിന്നെ അഞ്ച് മണി ആറ് മണിയൊക്കെ ആകുമ്പോൾ സൂര്യൻ ശരിക്കും അസ്തമയം ഇവിടുന്ന് ആ തുടങ്ങും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഡാർക്ക്നെസ് ഫീൽ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് മുകളിലോട്ട് കയറുന്നോളം ആ ഒരു ഇരുട്ട് വന്ന് വന്ന് തുടങ്ങും. പിന്നെ ഡ്രൈവ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ എങ്ങനെയും ലാസ്റ്റ് ടാർഗറ്റ് ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞാൽ നാല് മണി. നാല് മണിക്ക് മുന്നേ എത്താൻ വേണ്ടി നോക്കുക. എന്നാൽ മാത്രമേ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ആ ഒരു പൈസ മുതലാകുകയുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ വന്നിട്ട് തിരിച്ച് പോകാനേ ഉള്ളൂ. നമുക്കേതായാലും സൺസെറ്റ് മിസ്സായി. പക്ഷേ വഴിയിലൊക്കെ പല സ്ഥലത്തും നിർത്തിയിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കത് അത്ര എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം നമ്മൾ തിടുക്കത്തിൽ ഫാമിലിയൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ എത്തിച്ചേരാനുള്ള ആ ഒരു ഓട്ടത്തിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെൻഷനിൽ ചിലപ്പോൾ നമ്മൾ പലതും നമ്മൾ മിസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വരാൻ ഉദ്ദേശിക്കുന്നവർ എന്തായാലും നേരത്തെ തന്നെ ഇറങ്ങുക. ഒരു നാല് മണിക്കെങ്കിലും ഇവിടെ റീച്ച് ആകാൻ വേണ്ടി നോക്കുക. എന്നിട്ട് ആ ഒരു ഈവനിങ് കംപ്ലീറ്റ് സ്പെൻഡ് ചെയ്യുക. രാത്രി ഇവിടെ പിന്നെ കിടന്നുറങ്ങി അടുത്ത ദിവസം നിങ്ങൾ മോർണിംഗിലെ ആ ഒരു സൂര്യോദയമൊക്കെ കണ്ടിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോവുക. അതുപോലെ ലോകത്ത് എവിടെയില്ലാത്ത കാറ്റാണ് ഇവിടെ. ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. രാവിലെയും രാത്രിയൊക്കെ മരണക്കാറ്റെന്ന് പറയാം. അതായത് ഇങ്ങനെ ആ ഒരു മൂളിച്ചോടുകൂടെ വരുന്ന ഒരു കാറ്റാണ്. കാറ്റ് വെച്ചാൽ നിങ്ങളെ ചെവി വരെ വേദനിക്കും, അത്രയും തണുത്ത കാറ്റാണ്. എന്താണ് കാര്യം എന്നറിയില്ല. പന്ത്രണ്ട് ഡിഗ്രിയൊക്കെയാണ് ഇവിടെ ടെമ്പറേച്ചർ. നമ്മൾ Rishikesh എന്ന് പറഞ്ഞാൽ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ ആണ്. പക്ഷേ അവിടുന്ന് ഈ മുകളിലോട്ട് കയറുമ്പോൾ ഈ ഒരു ഏരിയയിൽ പന്ത്രണ്ട് ഡിഗ്രി ടെമ്പറേച്ചർ പറയുമ്പോൾ അത്രയും ലോ ടെമ്പറേച്ചറാണെന്ന് പറയാം. ഭയങ്കര കാറ്റ് പറയാം, എക്സ്ട്രീം ലെവലിൽ കാറ്റ്, ഇത്രയും ഫോഴ്സിലുള്ള കാറ്റാണ്. അതുകൊണ്ട് വരുന്നവർ വൂളൻ്റെയോ അല്ലെങ്കിൽ വിൻ്ററിന് ഉപയോഗിക്കുന്ന ക്ലോത്ത്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരിക, അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ക്യാപ്പ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരിക. ഇല്ലെങ്കിൽ ചെവിയൊക്കെ വേദനയെടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നല്ല കാറ്റാന്ന് പറയാം. രാവിലെയും വൈകുന്നേരവും നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ റെഡി ആയില്ലേടി? പോവാം.
ആ, റെഡിയായി.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാനുള്ള പരിപാടിയാണ്. സമയം പത്ത് മണി കഴിഞ്ഞു.
നല്ല റൂമാണ്. നമ്മളെ പോലെ ഇട്ടിട്ടുണ്ടായത്.
നല്ല റൂമാണ്. പിന്നെ ഈ ഒരു ചെറിയ റൂം, പിന്നെ ഈ ഒരു സ്ഥലത്തൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇമ്പോസിബിളായ കാര്യമാണെന്ന് പറയാം.
അത് ചെറിയ റൂം ഞാൻ
കാരണം വേറെ വഴിയൊന്നുമില്ല, അത്രയും ഇതായിട്ടുള്ള സംഭവമാണ്. പിന്നെ ചെറിയ ചെറിയ ഇനീഷ്യേറ്റീവ്സ് തുടങ്ങുമ്പോൾ അവർക്ക് ഹെലികോപ്റ്ററിലൊന്നും സാധനം കൊണ്ടുവരാനുള്ള വഴിയൊന്നുമില്ലല്ലോ. അവരിങ്ങനെ കാളവണ്ടിയോ കുതിരവണ്ടിയോ ഒക്കെ ആയിട്ടായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഇവിടെ ഇപ്പോൾ ആൾക്കാർ വന്നിട്ടുണ്ട്, കൺസ്ട്രക്ഷൻ എന്തോ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുടനെ ഇവിടുന്ന് ഇവിടുന്നേ ആയിരിക്കും. ഓക്കെ, ഹലോ. ഇന്നലെ ഒരു സാധനം കഴിക്കാത്ത കുഞ്ഞാണ്, ഇപ്പോൾ ദാ ബ്രെഡും ജാമും കൊടുത്തിട്ട് എന്തോ വായത്തിന് അത് കിട്ടി. ഇല്ലെങ്കിൽ ഇത് പട്ടിണിയായിരിക്കും രണ്ട് ദിവസം. ഒരു സാധനം കഴിക്കാത്ത മോളാണത്. കണ്ണാ, എന്തുണ്ട്, എങ്ങനെ ഉണ്ടായിരുന്നു? ഏ
നാളെ കാണിക്കേണ്ടത് അത് കാണിച്ചു കൊടുക്കും.
ഇരുന്ന സ്ഥലം കണ്ട. ഇവിടെ ഇരുന്നിട്ട് ഇന്നലെ വൈകുന്നേരം ഞാൻ എന്തെങ്കിലും ഡിന്നറോ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഈവനിങ്ങിന് ചായയൊക്കെ കുടിക്കേണ്ട സ്ഥലമായിരുന്നു ഇതെവിടെ ഇങ്ങനെ ഇരുന്നിട്ട്.
കഴിക്കേണ്ടതായിരുന്നു, മിസ്സായിപ്പോയി.
അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണിത്. അത് നമ്മൾ ശരിക്കും മിസ് ചെയ്തിട്ടാ, ലേറ്റ് ആയതുകൊണ്ട്. കുഴപ്പമില്ല, രാവിലെ ഇരിക്കാൻ വേണ്ടി പറ്റുമല്ലോ അല്ലേ? നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. സമയം ഇപ്പോൾ പതിനൊന്ന് മണി ആകാനായി. ലേറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഇവിടെ നിന്ന് ഫുഡൊക്കെ ആക്കി തരുന്നുണ്ട്, കുഴപ്പമില്ല. നമ്മൾ ബ്രെഡ് ഓംലേറ്റ് പറഞ്ഞിട്ടുണ്ട്, എന്ത് സാധനം കിട്ടും, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല.
അത് പറഞ്ഞ രാംജുല കാണും.
ആ ഞാൻ രാവിലെ വന്നിട്ടുണ്ട്. അതാ ഞാൻ നേരത്തെ പറഞ്ഞ നായിയാണ് ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട്, കാവൽക്കാരൻ. പിന്നെ ആ കമ്പി വേലി പോകുന്ന ഒരു ഏരിയയിലെ ചുറ്റും ബൗണ്ടറി ഇങ്ങനെ കമ്പി വേലി ഉണ്ട്. മൊത്തം കുരങ്ങന്മാരാട്ടോ, ഈ മരത്തിലൊക്കെ കുരങ്ങന്മാരുണ്ട്. എന്തോ വെറൈറ്റി സാധനമാണ്. പിന്നെ ഞാൻ പറഞ്ഞ സംഭവം അതാണ്. രാംജുല ലക്ഷ്മൺ ജുലൊക്കെ ഇവിടെ നിന്ന് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ആ ഒരു മലേൻ്റെ മുകളിലൊക്കെ ലൈറ്റൊക്കെ കണ്ടിട്ടുണ്ട്. അതിന് അവിടെയൊക്കെ രാത്രിക്ക് നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും ഹോം സ്റ്റേ പരിപാടികൾ അല്ലെങ്കിൽ റിസോർട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വഴിയാണ്, ഇവിടത്തേക്കും റോഡൊന്നും ഉണ്ടാവില്ല, ചെറിയ സെറ്റപ്പൊക്കെ ആയിരിക്കും. ചില സ്ഥലത്ത് ട്രക്ക് ചെയ്തിട്ടായിരിക്കും പോകേണ്ടി വരിക. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും ഒരു അഡ്വഞ്ചർ ട്രിപ്പ് സക്സസ് ആയി. ഇനി അടുത്ത സ്ഥലം നോക്കി പോവാം.
അഡ്വഞ്ചർ ഇല്ല, ട്രിപ്പിനുണ്ട്. പ്രത്യേകിച്ച് രാത്രി.
കണ്ണാപ്പിൻ്റെ അഭിപ്രായം ചോദിച്ചില്ലല്ലോ. നിന്റെ ബർത്ത്ഡേൻ്റെ ഒറ്റ കാര്യം പറഞ്ഞിട്ടാണ് നമ്മൾ ഈ റിസ്ക് എടുത്തിട്ട് ഇത്രയും പൈസ പൊട്ടിച്ചിട്ട് നമ്മൾ വന്നിട്ട്.
ആ രാത്രി കണ്ണൻ കണ്ണൻ ലാസ്റ്റ് അയ്യോ വീട്ടിൽ നിന്ന് മതിയായിരുന്നു.
ഏ നമ്മൾ
ശരി എത്തിയിട്ടല്ലേ ഇതേ സ്ഥലം കണ്ടേരം
നല്ല സ്ഥലമാണ്.
അയ്യാ ഇഷ്ടാനാ? തണുപ്പുണ്ടായിനാ?
തണുപ്പ് അങ്ങനെയില്ല.
ഇല്ല.
നമ്മളെ റൂക്കി തന്നെ
എന്താ പറയല്ലേ, തണുപ്പുണ്ടായിനാ? ആകെ ക്ഷീണായി കേട്ടോ ഭക്ഷണം കഴിക്കായിട്ട്. ഇത് ഇഷ്ടപ്പെട്ടിനാ? ബ്രെഡ് ചായ കുടിക്കോ? വെള്ളം വേണോ? ഒന്നും വേണോ?
Mango juice.
മാംഗോ ജ്യൂസാ, മാംഗോ ജ്യൂസ് താഴെ എത്തിയിട്ട്.
ഈ സമയത്ത്
ഇത് റിസോർട്ടാ മോളെ, ഇവിടെ അങ്ങനത്തെ സാധനം കിട്ടില്ല. നമുക്ക് റെസ്റ്റോറൻറ്റ് കയറുമ്പോൾ ആ വെള്ളം തരാം.
ആ വെള്ളം മേലാക്കല്ലേ, ഡ്രസ്സിലാവും
ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികൾ നോക്കട്ടെ. ബ്രെഡ് ഓംലേറ്റ്, നല്ല അടിപൊളി ബ്രെഡ് ഓംലേറ്റ്. ഒരാൾ ബ്രെഡും ജാമും കൊടുത്തിട്ട് അത് ഒരു കഷ്ണം തിന്നിന് പിന്നെ മതിയാക്കി. പിന്നെ നമ്മൾ നിർത്തി തന്നിട്ട് രണ്ടാമത് ആദ്യം സോസും കെച്ചപ്പും പിന്നെ പ്ലെയിൻ ബ്രെഡും ആദ്യം വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, കാരണം ഒന്നും തിന്നാത്ത ഒരു സാധനമാണിത്. ഓരോ സ്ഥലത്ത് പോയാലും നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുക, ഒരു സാധനമൊക്കെ ശരിയാവില്ല. എന്നിട്ട് അതിൻ്റെ ക്ഷീണം കൊണ്ട് കളിക്കും. അതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ പരിപാടികൾ സാധാരണ നിൽക്കാറില്ല ഈ ഒരു ഭക്ഷണത്തിൻ്റെ ഇഷ്യൂ ഇല്ലോണ്ട്. പിന്നെ എപ്പോഴെങ്കിലും മറ്റേ സ്റ്റൗവും പരിപാടിയെല്ലാം എടുത്ത് പോകുമ്പോൾ അന്നേരം നോക്കല്ലടി, എന്നാൽ പിന്നെ റോഡ് സൈഡിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് അത് കുക്ക് ചെയ്യാലോ.
പണി നമ്മക്കിട്ടന്നെ.
ആ എന്തായാലും പണി നമുക്ക് തന്നെ. അങ്ങനെ നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നല്ല ഇവിടെ നിന്ന് വിടുകയെന്ന്. സമയം ഇപ്പം പന്ത്രണ്ട് മണിയായി. ബ്രേക്ക്ഫാസ്റ്റിനെ കുടിക്കുമ്പോൾ പതിനൊന്ന് മണിയായി. ഓക്കെ, അപ്പോൾ ഇനി പേയ്മെൻറ്റ് ചെയ്യണം. കുറച്ച് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി സാധനങ്ങൾ സെറ്റിൽ ചെയ്യണം. ठीक है जी, नमस्ते. अगली बार मिलते हैं ना.
ठीक है ठीक है।
നമ്മളെ കാവൽക്കാരൻ.
मैंने कुछ नहीं करता।
അടിപൊളി സ്ഥലമാണ്. വരാൻ പറ്റുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യുക. ഇവിടുത്തെ ആംബിയൻസ് ടോപ്പ് ലെവലാന്ന് പറയാം. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഒന്ന് ഇത് ഡെവലപ്പായി വരാൻ ഇനിയും സമയമെടുക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോഴും കൺസ്ട്രക്ഷൻ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല ഇവിടെ നിന്ന് നീങ്ങി തുടങ്ങി. വണ്ടീൻ്റെ പോലെ ഞാൻ കാണിച്ചില്ല, രാവിലെ കാണിച്ചല്ലേ, മൊത്തം പൊടി പിടിച്ച് ഇവരൊന്നും അത് ആ ഒരു അവസ്ഥയിലായെന്നുള്ള കാര്യമൊന്നും ഇവർ ചിന്തിക്കുന്നുണ്ടാവില്ല. വണ്ടീൻ്റെ കാര്യം പറയുന്നത് ഞാൻ ഒരിക്കൽ വണ്ടീൻ്റെ അടുക്ക രാവിലെ വന്ന് മൊത്തം കച്ചറയാണ് പൊട്ടിയായിട്ട്. അപ്പോൾ നമ്മൾ മൗണ്ട് അബോർഡിനോട് ഇവിടെ പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതാണ്. ഓക്കെ, തുറക്കാണ്. പൊടീൻ്റെ ഓലം കണ്ട മൊത്തം പൊടിയാന്ന് പറയാം. പിന്നെ ഇന്നലെ റിവേഴ്സ് എടുക്കുമ്പോൾ പുറകിലെടിയോ കുത്തിന്, രാത്രിക്കൊന്നും തിരിഞ്ഞിട്ടില്ല. ഈ സാധനം ഇളകിയിട്ടുണ്ട്. ഇവിടെ സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ടയറിൻ്റെ എല്ലാം കോലെങ്ങനെയായെന്ന് അറിയില്ല, പോയപ്പാട് കഴുകാൻ ഇടേണ്ടി വരുന്ന തോന്നുന്നു. ഓക്കെ, ഇങ്ങനെയാണ് നമ്മളെ സംഭവം. കംപ്ലീറ്റ് അഡ്വഞ്ചർ ആയിട്ടില്ല. ഇതാ ഞാൻ പറഞ്ഞ മന്ദിർ അവിടെ ഉണ്ട്, ആൾക്കാരൊക്കെ വന്ന് വരുന്നുണ്ട്. ഇവിടുത്തെ വില്ലേജേഴ്സൊക്കെ വരുന്ന സംഭവമാണ്. ഓക്കെ, അയ്യോ താഴേക്ക് ഇറക്കണ്ടേ.
വാ ബേബീസ്, എന്തേ ആ അമ്പലം.
ഇതാന്നല്ലേ അമ്പലം.
അപ്പോൾ നമ്മളിവിടുന്ന് മെല്ലെ താഴോട്ട് ഇറങ്ങുമെന്ന് ഭയങ്കര വെയിൽ, അമ്പലത്തിൽ പോയി. അപ്പോൾ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അപ്പം ചൂടായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് കയറിപ്പാട് ഇറങ്ങി. ഓക്കെ, നമ്മളിവിടുന്ന് ജസ്റ്റ് താഴോട്ട് ഇറങ്ങിയത് ഇടയ്ക്ക് നിങ്ങൾ കാഴ്ചകളെല്ലാം കാണിച്ചു തരാൻ ഇറങ്ങുന്നതിൻ്റെ ഭയങ്കര അഡ്വഞ്ചർ സംഭവമാണ്. നമ്മളത്ര ഹൈറ്റിലെത്തി എന്നുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും താഴോട്ട് ഇറങ്ങുമ്പോൾ. ഓക്കെ, കണ്ടാ ഒരു മെയിൻ കുന്ന് ഇറങ്ങുകയെ നമ്മള് മൊത്തം ഓഫ് റോഡാത്, ഒന്നുമില്ല സംഭവം എന്ന് പറഞ്ഞാല് മൊത്തം പാറയും കല്ലും മാത്രമേ ഉള്ളൂ. ഇത് ഇന്നലെ രാത്രി കയറിയ കാര്യം പകലാക്കി ചിലപ്പോ ഞാൻ ഉണ്ടല്ലോ താഴ്ന്ന് ബുക്ക് ചെയ്ത പൈസ പോട്ട് വെച്ചിട്ട് ഞാൻ ചിലപ്പോ തിരിച്ചു പോയിട്ടുണ്ടാവും കേട്ടോ. അമ്മാതിരി കേറ്റാ. അയ്യോ, ഇപ്പൊ വിചാരിക്കുന്നത് എങ്ങനെ ഇന്നലെ ഞാൻ രാത്രിക്ക് എന്ത് ധൈര്യത്തിലാണ് ഇത് ഓടിച്ച് കേറ്റിയിരുന്നത്. നമ്മളിപ്പോ കയറി വന്നത് താഴ്ന്നാണ്. ഇന്നലെ രാത്രി നമ്മൾ അവർ റൈറ്റ് പറഞ്ഞിട്ട് ഈ ഒരു ജംഗ്ഷനിൽ റൈറ്റ് ആ ഒരു മരം കാണും, അവിടെ നിന്ന് റൈറ്റ് എടുക്കുക എന്ന് പറഞ്ഞ് അടുത്ത റോഡാന്ന് പറഞ്ഞു. നമ്മളേതാന്ന് റോഡ് വെച്ചിട്ട് ഈ താഴോട്ട് വന്ന് അങ്ങ് മൊത്തം താഴെ ഇറക്കി. എന്നിട്ട് അത് തിരിച്ച് കയറ്റാനെടുത്ത ബുദ്ധിമുട്ട് ഒന്നും അറിയില്ല, വീടുമില്ല ആൾക്കാരുമില്ല ഒന്നുമില്ല, അത് പെട്ട് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഇവിടെയാണ് നിർത്തിയിട്ട് നമ്മൾ പറഞ്ഞത്. അതുപോലെ കോത്ലി ഹിൽസ് എന്ന് പറഞ്ഞ ആ ഒരു സംഭവമാണിത്. ഇത് ഇങ്ങോട്ടാണ് അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്ങോട്ടാണെന്നറിയില്ല, ചിലപ്പോൾ മുകളിൽ ട്രക്ക് ചെയ്യേണ്ട സ്ഥലമായിരിക്കും, കറക്റ്റ് അറിയില്ല. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വണ്ടിയുടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്, അവരൊന്നും ഇറങ്ങിയില്ല, വണ്ടി തന്നെ ഉള്ളത്. ഇവിടെ നോക്കി ഇന്നലെ രാത്രിക്ക് നല്ല അപാര വ്യൂ ആയിരുന്നു. എനിക്ക് തോന്നുന്നു കോത്ലി ഹിൽസ് മുകളിലേക്കാണ് തോന്നുന്നു, ഇതിൻ്റെ മുകളിലേക്ക് പോകണം. ഇത് ഇങ്ങോട്ട് പിന്നെ ആരോ വെച്ചിട്ടുണ്ട്, അപ്പോൾ മുകളിലേക്കാണ് സാധ്യത. നമ്മൾ ഈ വഴിക്കാണ് വന്നത്. ഇതാ rishikesh ആ ഒരു ഇത് ഇവിടെ നിന്ന് കറക്റ്റ് കിട്ടുന്നുണ്ട്. നല്ല കാറ്റ് കിട്ടാ. ഇത് നോക്കിയേ, സ്കൂളാണ്, ഗവൺമെൻറ് പ്രൈമറി സ്കൂൾ. കേസടാ നീർ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് നീൽഗർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. നീർ വാട്ടർഫോൾ എന്ന് കേട്ടില്ലേ? വാട്ടർഫോളിൻ്റെ പേരിലാണ് ഈ സ്ഥലമൊക്കെ ഉള്ളത്, നീർ എന്ന് പറഞ്ഞിട്ട്. ഇതൊരു ഗവൺമെൻറ് സ്കൂളാട്ടാ, ചെറിയൊരു സ്കൂൾ. അപ്പോൾ ഇവിടെയും വില്ലേജസ് ഒക്കെ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്കൂളാണെന്ന് തോന്നുന്നു. ആ സ്കൂളിൻ്റെ തന്നെ ലൊക്കേഷൻ നോക്കറാ, ഒരു മലേൻ്റെ ചെരുവിൽ എന്താ അല്ലേ. അപ്പോൾ നമ്മൾ വിടുവേനെ. ഇത് അടുത്തൊരു സ്ഥലത്ത് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഇന്നലെ രാത്രി സ്റ്റോപ്പ് ചെയ്ത സ്ഥലങ്ങളാണ്. ഇവിടെ നല്ല അടിപൊളി വ്യൂ കിട്ടുന്നുണ്ട് കേട്ടാ. ഇത് അവിടെയൊക്കെ എന്താ ഡോമ് പരിപാടികളൊക്കെ ഉണ്ട്. നിങ്ങൾ അവിടെ നിന്നുള്ള വ്യൂ എന്ന് വിചാരിച്ചു നോക്കിയേ, എന്തായിരിക്കും ആയിരിക്കും. ഏതാ അത് റിസോർട്ട് എന്നൊന്നും അറിയില്ല, പക്ഷെ അതും നമ്മൾ ചിലപ്പോൾ ബക്കറ്റ് ലിസ്റ്റിൽ ഇടും. എപ്പോഴും വരാൻ പറ്റിയിട്ട് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. നോക്കടാ, അത് നല്ല വ്യൂ ആയിരിക്കും. അവിടെ പോയിട്ടെങ്കിൽ കറക്റ്റ് rishikesh ഇതാ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് പോകുന്നുണ്ടാ, ഇങ്ങനെ ഓം ആകൃതി എന്നൊക്കെയാണ് ഒരാൾക്കാർ വീഡിയോ ചെയ്യുന്നവരൊക്കെ പറയാറ്.
കറക്റ്റ് നോക്കിയേ, ആ സിറ്റി മൊത്തം ആ ഒരു പുഴേൻ്റെ കരയിൽ, നമ്മളെ ഗംഗാനദീൻ്റെ കരയിലുള്ള ആ രാംജുള്ള ലക്ഷ്മൺ ജുളയൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. പാലം കറക്റ്റ് കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഏകദേശം താഴെ എത്തി. ഇന്നലെ ഏകദേശം ഇവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു, നമ്മൾ വഴി തെറ്റിയോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതാ കുന്നിറങ്ങി വന്നിൻ്റെ ടോപ്പ് നിന്ന് ഏറ്റവും മുകളിൽ നിന്ന് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നമ്മൾ അവസാനം ഇവിടെ എത്തി. വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്നല്ലേ ലാസ്റ്റ് നമ്മളെ കിട്ടുന്ന നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടുന്ന് പുഴയും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ അടുത്ത് കാണാൻ വേണ്ടി പറ്റും. അടിപൊളി വ്യൂ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സംഭവം. രാത്രിയാണെങ്കിൽ ഫുള്ള് ലൈറ്റും ചെയ്തിട്ട് ഓരോ ബിൽഡിങ്, ഇവിടുത്തെ പാലങ്ങൾ എല്ലാം ലൈറ്റപ്പ് ചെയ്തിട്ട് ഗംഭീര സീനായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യാറ്. Rishikesh ഇൽ നിന്നൊരു എത്ര ഒരു പത്ത് കിലോമീറ്റർ, പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കുന്ന് കയറണം, അത്രയേ ഉള്ളൂ. ബൈക്കിലൊക്കെ വരുന്നതാണെങ്കിൽ ഒരു ഓഫ് റോഡിങ് എക്സ്പീരിയൻസ്. ഇനി ഫാമിലി വരുന്നുണ്ടെങ്കിൽ കാറൊക്കെ എടുത്തിട്ട് പോവാം. കുറച്ചൊരു റിസ്ക്കാണ്, നേരത്തെ പോവാ, അത് ഇരുട്ടാകുന്ന കയറി ആ ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ Mount Abode. അപ്പോൾ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്ത ട്രിപ്പായിരുന്നു, വീഡിയോ ആയിരുന്നു. പിന്നെ എൻ്റെ ചക്കരക്കുട്ടൻ്റെ ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാളാണ്. അത് നമ്മളെല്ലാ തവണത്തെയും പോലെ പുറത്ത് പോയിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫിക്സ് ചെയ്ത ലൊക്കേഷനായിരുന്നു ഇത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ബർത്ത്ഡേ പാർട്ടി വീട്ടിൽ മാത്രമേ വേണ്ടൂ, പുറത്ത് പറ്റില്ല പരിപാടി ഇനി വേണ്ടാന്നുള്ള തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്.
അതെ ചോള.
പിന്നെ നമ്മുടെ ബേബി ആകെ ക്ഷീണം പിടിച്ചിട്ടല്ലേ, ഭക്ഷണം ഇല്ലാത്തതുകൊണ്ട് പട്ടിണിയായിരുന്നു. അപ്പോൾ ഒന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് വേണം ഒന്ന് പിന്നെ ഒന്ന് മെരുക്കി എടുക്കണ്ടെങ്കിൽ. ഇതാ വ്യൂ കണ്ടോ, അവസാനമായിട്ടുള്ള വ്യൂ ആണ്. ഇനി ഇല്ല, ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഓളെ കാണിച്ചേടി, ഏയ് പറ, കണ്ണനെടുത്തു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ. നമുക്ക് ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബൈ.
ടാറ്റാ.